പാലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബ്ലൂമിംഗ് ബഡ്സ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിൽ നടക്കുന്ന സമ്മർ ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികൾ പാലാ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ സന്ദർശിച്ചു. തീ പടരുന്ന സമയത്തും സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, ഹെൽപ്പ് ലൈൻ നമ്പർ, പ്രതിരോധ നടപടികൾ എന്നിവയെക്കുറിച്ച് അഗ്നിശമന സേനാ അംഗം മനോജ് വി.എം. കുട്ടികളോട് സംസാരിച്ചു.
ഫയർ എഞ്ചിൻ എന്തിനാണ്? തീ കെടുത്താൻ വേണ്ടി അല്ലേ? തീ കെടുത്താൻ മാത്രമല്ല, തീ കെടുത്താൻ ആവശ്യമായ വെള്ളവും അതിന് വേണ്ടുന്ന ഉപകരണങ്ങളും, അതുപോലെ തന്നെ നമുക്ക് ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് ഇപ്പോൾ വാഹനാപകടമൊക്കെ ഉണ്ടാകും അല്ലേ? വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും? ആ വാഹനമൊക്കെ തകർന്നു പോകും. നല്ലതുപോലെ തകർന്ന് അതിനുള്ളിൽ നിന്ന് നമുക്ക് ആളെ പുറത്തെടുക്കാൻ പറ്റാത്ത പരുവത്തിലൊക്കെ ആയിരിക്കും അല്ലേ? അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരത്തില്ലേ? അങ്ങനെ വരുമ്പോൾ നമുക്ക് ആളുകളെ പുറത്തെടുക്കണ്ടേ? സുരക്ഷിതമായിട്ട് എടുത്ത് അവർക്ക് പിന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ എന്ത് ചെയ്യണം? നമുക്ക് വൈദ്യസഹായം എത്തിക്കേണ്ട, ഹോസ്പിറ്റലുകളിൽ എത്തിക്കണ്ടേ? അതിനുവേണ്ടിയെല്ലാം ആവശ്യമായ ഉപകരണങ്ങൾ നിറച്ചിട്ടുള്ള ഒരു വാഹനമാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ഈ fire engine.
Station officer Joseph Joseph, school director Shandy V Mani എന്നിവർ കുട്ടികളോട് ഫയർ സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വിവിധ ബ്രാഞ്ചുകളുടെ ചാർജ് വഹിക്കുന്ന ലിറ്റീഷ്യ വി മാണി, സിമി സാബു, മീനു, സോളി, ആൻസി, റിത, ഏഞ്ചൽ എന്നിവരും കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു.